ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ശ്രീഹരിക്കോട്ട. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിൻ്റെ നിറമെന്ത്? ഉത്തരം കറുപ്പ്. ചന്ദ്രനിൽ കാലുകുത്തിയ ഏക ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഹാരിസൺ സ്മിത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ സ്ഥാപനം ഏതാണ്? ഉത്തരം നാസ. ഇന്ത്യൻ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം? ഉത്തരം ആഗസ്റ്റ് 23. ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ പ്രദേശം അറിയപ്പെടുന്നത്? ഉത്തരം ശിവശക്തി പോയിന്റ്. പ്രപഞ്ചം മുഴുവൻ എൻ്റെ ജന്മനാടാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം കൽപ്പന ചൗള. ബഹിരാകാശത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്ന ബഹിരാകാശ സഞ്ചാരി ആരാണ്? ഉത്തരം യൂറി ഗഗാറിൻ. ഫോസിൽ പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന ആകാശഗോളം ഏതാണ്? ഉത്തരം ചന്ദ്രൻ. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം ഏതാണ്? ഉത്തരം ടൈറ്റാനിയം. ഭൂമിക്ക് ചുറ്റും ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കാൻ ചന്ദ്രന് ആവശ്യമായ സമയം? ഉത്തരം 27 ദിവസം 8 മണിക്കൂർ. ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം എത്ര? ഉത്തരം 1.3 സെക്കൻഡ്. ഭൂമിയിൽ 60 കിലോ ഭാരമുള്ള ഒരാൾക്ക് ചന്ദ്രനിൽ ഭാരം എത്ര? ഉത്തരം 10 കിലോ. 2024 വിക്ഷേപിക്കുന്ന നാസയുടെ ചന്ദ്രദൗത്യത്തിന് നൽകിയിരിക്കുന്ന പേര്?
ഉത്തരം ആർടെമിസ്. ചന്ദ്രനിലോട്ട് ആദ്യമായി ഒരു പേടകം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ഉത്തരം സോവിയറ്റ് യൂണിയൻ. മനുഷ്യൻ ഇറങ്ങിയിട്ടുള്ള ഏക ഭൗമോദര ഗോളം ഏതാണ്? ഉത്തരം ചന്ദ്രൻ. ചന്ദ്രനിൽ സൂര്യപ്രകാശം പതിക്കുന്ന ഭാഗം മുഴുവൻ ഭൂമിക്ക് അഭിമുഖമായി വരുന്നതാണ്? ഉത്തരം പൗർണമി.